Hi all, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ dum ബിരിയാണിയാണ്. dum ബിരിയാണി വളരെ വേഗത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി നമുക്ക് ആദ്യം തന്നെ ഈ സവാളയൊന്ന് വഴറ്റിയെടുത്ത് മാറ്റി വെക്കാം. ഞാനൊരു 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ നമുക്ക് ഇതൊന്ന് ഇളക്കാം. പിന്നെ ഞങ്ങളിന്ന് കുക്ക് ചെയ്യുന്നത് പുറത്ത് വെച്ചിട്ടാണ്. ഉള്ളി നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഉള്ളി നന്നായി വഴണ്ടതിന് ശേഷം അത് മാറ്റിയിട്ട് അതേ പാത്രത്തിൽ തന്നെ കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് മാറ്റി വയ്ക്കുന്നു. നമ്മൾ എടുത്തിരിക്കുന്നത് 2 കിലോ ചിക്കനാണ്. നമുക്കിനി ഇതിന് വേണ്ടുന്ന മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നീട് മല്ലിപ്പൊടി. ഇതിൻ്റെ കൂടെ നേരത്തെ നമ്മൾ ഫ്രൈ ആക്കി വെച്ച കുറച്ച് ഒണിയൻ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നാരങ്ങ, പുതിനയില, പച്ചമുളക്, മല്ലിയില എന്നിവ അരച്ച അതും കുറച്ച് കർഡും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ ഇതൊന്ന് മാറ്റി വയ്ക്കാം. മസാല നന്നായി പിടിക്കാൻ വേണ്ടി ഇത് കൈകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിനാവശ്യമായ മസാല തയ്യാറാക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവയിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഒന്ന് വേഗം വഴണ്ട് വരാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. 2 കിലോ ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു ഹാഫ് കുക്ക് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്കിതിൻ്റെ റൈസ് വേവിച്ചെടുക്കുന്നതിനായി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് 2.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായി വെന്ത് വരുമ്പോഴേക്കും നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് വെച്ച് ഊറ്റി ഇതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ്, നമ്മൾ വഴറ്റി വെച്ചിരുന്ന സവാള, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, കുറച്ച് പുതിനയില, മല്ലിയില എന്നിവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോറും നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതേ രീതിയിൽ ചോറും മസാലയും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ദമ്മിട്ട് 10 മിനിറ്റിൽ കുക്ക് ചെയ്തെടുക്കാം.